ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന SI എക്സാമിന്റെ മലയാളത്തിന്റെ ആൻസർ കീയാണ് നോക്കുന്നത്. കാട് എന്ന വാക്കിന്റെ പര്യായമല്ലാത്ത പദമേത്? കാട് അചലം. അചലം എന്നാൽ പർവ്വതം. അവതാരകൻ എന്നതിന്റെ സ്ത്രീലിംഗ രൂപമേത്? അവതാരിക. ശരിയായ രൂപമേത്? ജഡം. ജഡം എന്നാൽ ശവം അല്ലെങ്കിൽ മരിച്ചുപോയ ഒരു വസ്തുവാണ് ജഡം എന്ന് പറയുന്നത്. മനസ്സ് എന്നതിന്റെ പര്യായ പദം മതി എന്നാണ് ഇതിൽ ഏകദേശം വരുന്നത്. മൗലി ശിരസാണ്, ഉത്തമാംഗവും ശിരസാണ്. വപുസ് എന്ന് പറഞ്ഞാൽ ശരീരമാണ്. മനസ്സെന്നതിന്റെ പര്യായമായിട്ട് വരുന്നത് മതിയാണ്. ഇതിൽ മതി എന്നാൽ ബുദ്ധി, മനസ്സ് എന്നെല്ലാം വരും. സ്വാശ്രയം എന്ന വാക്കിന്റെ വിപരീത പദം സ്വാശ്രയം, പരാശ്രയം, ഓപ്ഷൻ ബി. താഴെ കൊടുത്തിരിക്കുന്നത് ശരിയായ വാക്യമേത്? ഏകദേശം 1000 പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു. വിഹഗം എന്ന വാക്കിന്റെ അർത്ഥമെന്ത്? വിഹഗം പക്ഷി. പ്രത്യേകം എന്ന പദം പിരിച്ചെഴുതുന്നതെങ്ങനെ? പ്രതി പ്ലസ് ഏകം. അമെൻമെൻറ്റ് എന്ന പദത്തിന് ഇംഗ്ലീഷ് പദത്തിന് തുല്യമായ മലയാള പദമേത്? അമെൻമെൻറ്റ്, ഭേദഗതി. ഭഗീരഥ പ്രയത്നം എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? അതികഠിനമായ പ്രവൃത്തി. നിങ്ങൾക്കിത് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.